മഴ വർഷിക്കുമ്പോൾ ദുആ ചെയ്യണം. അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, അല്ലാഹുവേ വളരെ ഉപകാരപ്പെടുന്ന നിന്റെ റഹ്മത്ത് ചൊരിയുന്ന മഴയാക്കി തരണം അല്ലാഹ്. മഴ അങ്ങോട്ട് പെയ്ത് ആറിക്കഴിഞ്ഞാൽ മുത്തിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതിഹി എന്ന് പറയൽ സുന്നത്താണ്. മുത്തിർന, ഞങ്ങൾക്ക് മഴ കിട്ടി, ബിഫദ്ലില്ലാഹി വറഹ്മതിഹി, അല്ലാഹുവിന്റെ ഔദാര്യം കൊണ്ട്, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് മഴ കിട്ടിയിരിക്കുന്നു അല്ലേ? എത്രയോ രാജ്യക്കാരുടെ മുകളിലൂടെയാണ് ഈ മേഘം കടന്നു പോകുന്നത്. എത്രയോ നാട്ടുകാർക്ക് മഴ കിട്ടാതെ, എത്രയോ പ്രദേശത്ത് മഴ വർഷിപ്പിക്കാതെ അള്ളാഹു ഉദ്ദേശിക്കുന്നിടത്തേക്കാണ് ആ മഴ കൊടുക്കുന്നത്. യാ അല്ലാഹ്, മഴങ്ങാനും കൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വേണ്ട അല്ലാ എന്ന് പറയരുതെന്നാണ്. മഴ അങ്ങോട്ട് കൂടിയാൽ മഴയെ കൊണ്ട് പ്രയാസം സംഭവിക്കുകയാണെങ്കിൽ അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുമ്മ അല്ലാഹുവേ ഹവാലൈന, ഞങ്ങളുടെ ചുറ്റും അത് കൊടുക്കുപടച്ചവനെ, വലാ അലൈന, ഞങ്ങൾക്കെതിരായിട്ടത് വേണ്ട അല്ലാഹ്. അല്ലാഹുവിനോട് ചെയ്യുന്ന അദബാണ്. മറ്റു റിവായത്തിലുള്ള അല്ലാഹുമ്മ അലാ റുഊസിൽ ജിബാൽ, അല്ലാഹുവേ പർവ്വതങ്ങളുടെ മുകളിലേക്ക് കൊണ്ടുപോകണമേ മേഘങ്ങളെ, വൽ അഖാം, അതുപോലെ തന്നെ വൃക്ഷങ്ങളുള്ള കാടുകളിലേക്ക്, വബുതൂനിൽ ഔദിയ, താഴ്വരകളിലെ വെള്ളം ഒഴുകാനുള്ള പാസേജുകളിലേക്ക്, വമനാബിത്തി ഷജർ, ചെടികൾ മുളക്കുന്ന ഇടങ്ങളിലേക്ക് അങ്ങോട്ടൊക്കെ കൊടുക്കുപടച്ചവനെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴും അതൊരു ഉപകാരത്തിലേക്കാണ് കൊടുക്കുന്നത്. അതൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ വെള്ളം ഉപകാരപ്പെടുന്ന സ്ഥലങ്ങളാണ്, വെള്ളം നഷ്ടപ്പെടുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു ദുആയിൽ പോലുമുള്ള അത്ഭുതങ്ങൾ പറയാണ്. വർഷിക്കുമ്പോ കാറ്റുണ്ടാവും, കാറ്റുകൾ അടിച്ചു വീശും. ആ കാറ്റുകൾ അടിച്ചു വീശുന്ന സമയം ദുആ ഇരക്കണമെന്നാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ഫീഹാ, ഈ കാറ്റും ആ കാറ്റിൽ എന്തെല്ലാം ഖൈർ നീ വെച്ചിട്ടുണ്ടോ ആ ഖൈറുകളും എനിക്ക് തരണമേ പടച്ചവനെ. വഅഊദു ബിക മിൻ ശർരിഹാ, അല്ലാഹുവേ ഇതിന്റെ ശർറിൽ നിന്ന് എന്നെ നീ കാക്കേണമേ എന്ന് ദുആ ചെയ്യണം. ഇടിമിന്നലുണ്ടാകുന്ന സമയം സുബ്ഹാനമൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫതിഹി, അല്ലാഹുവേ നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടാണ് ഇടിനാദം, ഇടിയുടെ ശബ്ദം നിനക്ക് ചെയ്യുന്ന തസ്ബീഹാണ്. ഇത് നിന്റെ നിഅമത്താണ്, ഇത് നിന്റെ വലിയ അപാരമായ ഖുദ്റത്തിന്റെ സൃഷ്ടി വൈഭവമാണ് ഞങ്ങൾ ഈ കാണുന്നത്. അല്ലാഹുവേ നിനക്ക് സ്തുതി പടച്ചവനെ എന്ന് മുഅ്മിനീങ്ങൾ പറയണം. ഇത്രയാണ് ഓരോ പ്രതിഭാസങ്ങൾക്കും അള്ളാഹുവിനെ ഓർക്കാനുള്ള അവസരങ്ങളുണ്ട്. മഴ പെയ്യുമ്പോ, മഴ പെയ്ത് തീരുമ്പോ, കാറ്റടിക്കുമ്പോ, മഴ കൂടുമ്പോ, ഇടിമിന്നലുണ്ടാകുമ്പോ എല്ലാം പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്.